ഭൂതകാലം എന്ന ഷെയ്ൻ നിഗം ചിത്രത്തിലൂടെയാണ് മലയാളികൾക്ക് രാഹുൽ സദാശിവൻ എന്ന സംവിധായകൻ സുപരിചിതനാകുന്നത്. വൻ ജനശ്രദ്ധ നേടിയ ആ സിനിമയ്ക്ക് ശേഷം രാഹുൽ പുതിയ സിനിമ ഒരുക്കുന്നു എന്ന് കേട്ടപ്പോൾ ഏറെ ആവേശത്തിലായിരുന്നു സിനിമാസ്വാദകർ. ഒടുവിൽ മമ്മൂട്ടിയാണ് നായകൻ എന്നുകൂടി പുറത്തു വന്നതോടെ ആ ആവേശം വാനോളം ഉയർന്നു. ഒടുവിൽ ഭ്രമയുഗം തിയേറ്ററിൽ എത്തിയപ്പോഴും അതങ്ങനെ തന്നെ. പൂർണ്ണമായും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ ഇറങ്ങിയ ഭ്രമയുഗം ഏവരെയും അമ്പരപ്പിച്ചു. കൊടുമൺ പോറ്റി എന്ന കഥാപാത്രമായുള്ള മമ്മൂട്ടിയുടെ പരകായ പ്രവേശം ഓരോ ആരാധകനെയും ഞെട്ടിക്കുന്നതായിരുന്നു. നിലവിൽ ഭ്രമയുഗം OTTയിൽ സ്ട്രീമിംഗ് തുടരുകയാണ്. ഈ അവസരത്തിൽ മമ്മൂട്ടിക്കൊപ്പം ഇനിയും ഒരു സിനിമ ഉണ്ടാകുമെന്ന് പറയുകയാണ് രാഹുൽ സദാശിവൻ. സില്ലി മോങ്ക് എന്ന യൂട്യൂബ് ചാനലിനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മമ്മൂട്ടിക്കൊപ്പം ഒരു സിനിമ ഉണ്ടാകുമോ എന്ന ചോദ്യത്തിന് ഉറപ്പായും ഒരു സിനിമ കൂടി മമ്മൂക്കയ്ക്കൊപ്പം ചെയ്യണം, അത് എങ്ങനെയാണ് എപ്പോഴാണ് എന്നൊന്നും അറിയില്ല എന്നാണ് രാഹുൽ പറഞ്ഞത്. ഭ്രമയുഗത്തിന്റെ തുടർച്ചയെ പറ്റിയും മമ്മൂട്ടിയെക്കുറിച്ചും രാഹുൽ സംസാരിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ സ്വീക്വൽ പ്രീക്വലിനെ കുറിച്ചൊന്നും ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നില്ല. പോസിബിലിറ്റീസ് ഉണ്ട്. നിലവിൽ ഭ്രമയുഗത്തിന്റെ ഫേസ് കഴിഞ്ഞു. ഓരോ പ്രൊജക്ടിനോടും അത്രയും പാഷനേറ്റഡ് ആണ് മമ്മൂക്ക. മമ്മൂക്കയ്ക്ക് അധികം റീടേക്കുകൾ വരാറില്ല. പ്രയാസമേറിയ ഷോട്ടുകൾ ഒന്നോ രണ്ടോ ടേക്കിൽ ഓക്കെയാക്കും. അതും വളരെ വിരളമാണ്. അദ്ദേഹത്തിന്റെ പെർഫോമൻസ് മാജിക് ആണ് എന്നാണ് രാഹുൽ പറഞ്ഞത്.